Hello, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി pudding recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ pudding എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു പുഡിങ്ങിന്. എന്താ പറയുക, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല ഇതിന്, പക്ഷേങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തെങ്കിലും ഗസ്റ്റെല്ലാം വരുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടിയെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള പുഡിങ്ങാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും ഇത് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോക്ലേറ്റ് ആണ്. ചോക്ലേറ്റ് ഞാൻ ഡാർക്ക് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഏത് ചോക്ലേറ്റ് വേണമെങ്കിൽ എടുക്കാം. ഒരു 25 ഗ്രാം ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു 3/4 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നല്ല ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ല ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ല മെൽട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെഡാണ്. ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യം ഞാനൊരു 3 സ്ലൈസ് എടുത്തിന്, പിന്നെ ഒരു 4 സ്ലൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ആദ്യം 3 എണ്ണം ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, കുറച്ച് ലൂസായിട്ട് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ബ്രെഡ് മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ല ടൈറ്റായി പോകാൻ പാടില്ല, കുറച്ച് നല്ല ലൂസായിരിക്കുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ആക്കിയ സമയത്ത് കുറച്ച് ടൈറ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ടൈറ്റായി പോയി എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് നല്ലൊരു ലൂസായിട്ട് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ നമ്മൾ കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ നല്ല ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതേപോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മളെ പുഡിങ്ങിൻ്റെ ട്രേ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ട്രേയിലേക്ക് നമുക്ക് ഫസ്റ്റ് ലെയറായിട്ട് നമുക്ക് ഈ ഒരു ബ്രെഡ് ചോക്ലേറ്റ് മിക്സ് ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ നിരത്തി കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇത്ര ടൈറ്റ് വേണ്ട കേട്ടോ, നമുക്ക് കുറച്ച് ലൂസായിട്ട് മതി. പിന്നെ ഞാൻ പാല് ചേർത്തിട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ നിങ്ങൾ ടൈറ്റായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് പാല് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊന്ന് സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ കയറ്റാം. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള പുഡിങ്ങിൻ്റെ മിക്സ്ചറെല്ലാം ആക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 5 ഗ്രാം ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള സംഭവമെല്ലാം ആക്കാം. അപ്പോൾ pudding ആക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര കേട്ടോ ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. എനിക്ക് കാരമലൈസ് ചെയ്യുന്ന സമയത്ത് വെള്ളം ചേർക്കാണ്ട് ശരിയാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഇതൊന്ന് കാരമലൈസ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളറായാൽ മതി, അധികം കരിഞ്ഞു പോകാൻ പാടില്ല. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു കഴിക്കുന്ന ടേസ്റ്റ് വരും. അപ്പോൾ ഇത് ഗോൾഡൻ കളറായ ഇതിലേക്ക് ഞാൻ 1.25 കപ്പ് പാലാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. 1.25 കപ്പ് പാല് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പാല് ചേർക്കുന്ന സമയത്ത് നമ്മുടെ ഈ കാരമലെല്ലാം ഇങ്ങനെ കട്ടിയായിട്ട് വരും. അത് ഈ പാല് ചൂടാകുന്ന സമയത്ത് അലിഞ്ഞു പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല ഈ കാരമലെല്ലാം ഇതിനകത്തേക്ക് നല്ലോണം അലിഞ്ഞ് ചേരുന്ന വരെ ഇത് ചൂടാക്കാം. അപ്പോൾ കാരമൽ അലിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തേക്ക് ഒരു 100 ഗ്രാം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തിട്ട് അപ്പാടന്നെ ഇളക്കി കൊടുക്കണം. കാരണം ഇത് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടാണ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്ന. ആ സമയത്ത് ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഇത് അടിയിൽ പോയിട്ട് ആടി ഇങ്ങനെ പറ്റി പിടിക്കും. അപ്പോൾ അടിക്ക് പിടിച്ചു പോകും. അതുകൊണ്ട് ഇളക്കാം. അത് ഇളക്കി മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം ഒരു അര ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. വാനില എസൻസും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒരു മിക്സിങ് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് പഞ്ചസാര വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം കാരമലൈസ് ചെയ്ത പഞ്ചസാരേൻ്റെ മധുരം ഉണ്ടാവും, അതുപോലെ കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ മധുരം ഉണ്ടാവും. പക്ഷേ എനിക്ക് കുറച്ച് മധുരം കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി പഞ്ചസാര ഇട്ട് കൊടുത്തിന് കേട്ടോ. പുഡിങ്ങിനെപ്പം നല്ല മധുരം വേണം, ഇത് തണുക്കുന്ന സമയത്ത് കുറയും കേട്ടോ. അപ്പോൾ മധുരം നല്ല അത്യാവശ്യത്തിന് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൂസ്റ്റിൻ്റെ പൊടിയാണ്. ഞാൻ 5 റുപ്യേൻ്റെ 2 പാക്കറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 2 പാക്കറ്റിൽ ഒന്ന് ഞാൻ പകുതി ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ഒന്ന് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിന്, ഒന്ന് പകുതിയേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. 2 പാക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് നമ്മൾ ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പം പാൽ തിളക്കുന്നതിന് മുന്നേ തന്നെ ചൈന ഗ്രാസ് ഒഴിക്കണം. അതുകൊണ്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ചൈന ഗ്രാസ് നല്ലോണം മെൽറ്റ് ചെയ്തിട്ട് നമുക്ക് പുഡിങ്ങിൻ്റെ മിക്സ്ചറിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഇത് പാല് തിളക്കുന്നതിന് മുന്നേ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെയെന്ന് വെച്ചാൽ ചൈന ഗ്രാസ് ചേർത്തിട്ട് ഒരുപാട് അങ്ങ് കുറേ സമയം തിളപ്പിക്കാൻ പാടില്ല. അങ്ങനെ തിളപ്പിച്ച് കഴിഞ്ഞാൽ പാല് പിരിഞ്ഞു പോകും കേട്ടോ. ഇത് ഞാൻ എല്ലാ pudding ഉണ്ടാക്കുമ്പോൾ ഞാൻ പറയലുണ്ട്. ഇത് റിപ്പീറ്റ് അടിച്ച് പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പുതിയ ആൾക്കാരെല്ലാം കാണുന്നതാണെങ്കിൽ അവർക്കും കൂടി മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കേട്ടോ. ഞാൻ പുഡിങ്ങിൻ്റെ എല്ലാ വീഡിയോയിലും ഞാനിത് പറയലുണ്ട്. അപ്പോൾ അഥവാ പിരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് മിക്സിയിൽ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് തിള വന്നതിന് അപ്പടെ ഓഫാക്കണം കേട്ടോ. അപ്പോൾ ഇതാ ജസ്റ്റ് ഒരു തിള വന്നിട്ടുണ്ട്, അന്നേരം തന്നെ ഓഫാക്കാം. ഇത് ഒരുപാട് സമയമിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇത് കട്ടിയാവുന്നൊന്നുമില്ല. അത് ചൈന ഗ്രാസ് ചൂടിൽ ചേർത്ത് കഴിഞ്ഞാൽ എന്തായാലും കട്ടിയായിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു തിള വന്നപാട് ഇത് ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഈ പുഡിങ്ങിൻ്റെ മിക്സ്ചർ നമ്മളെ നേരത്തെ ട്രേൻ്റെ സെക്കൻഡ് ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ മേലേക്കുള്ളത് നമുക്ക് ചെയ്യണം. അടുത്തതായിട്ട് ഞാൻ ഒരു ഡയറി മിൽക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ 10 റുപ്യേൻ്റെ ഒരു ഡയറി മിൽക്കാണ് എടുത്തിട്ടുള്ളത്. ഇത്രയൊന്നും ആവശ്യമില്ല, ഒരു 5 റുപ്യേൻ്റെ മതിയാവും. അപ്പം നല്ല ചോക്ലേറ്റ് തന്നെ ഇതിനെടുക്കുന്നതാണ് നല്ലത്. എന്നാലും നമ്മുടെ മേലെ നിന്ന് ആ ഒരു കടിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ ചോക്ലേറ്റ് ചെറുതായിട്ടൊന്ന് ലൂസാവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാൽ വെച്ചിട്ടൊന്ന് മൈക്രോവേവ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അടുപ്പിൽ വെച്ചിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ ഒഴിച്ച പാല് കൂടിപ്പോയിനേനു, കാരണം ചെറുതായിട്ട് ഒന്ന് എന്താ പറയുക, ചോക്ലേറ്റ് ലൂസായാൽ മതി. അപ്പോൾ ഞാൻ ഓർമ്മയില്ലാണ്ട് കുറേ ഒഴിച്ച് പോയിട്ട് നല്ല ലൂസായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ആടെ ഇവിടെയെല്ലാം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ pudding കഴിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ചോക്ലേറ്റിൻ്റെ ഇതും കൂടി വായിലേക്ക് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നല്ല ചോക്ലേറ്റ് തന്നെ എടുക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ട, ഇത് ഇത്ര കട്ടി വേണ്ട കേട്ടോ. നമ്മൾ സാധാരണ ചോക്ലേറ്റിൽ നിന്നും കുറച്ച് ലൂസായിട്ട് അത്രയേ വേണ്ടൂ. അപ്പോൾ ഇത് ഇപ്പം പരന്ന് വരുന്ന കണ്ട, പരന്ന് വന്നത് ഇപ്പോൾ പാലൊഴിച്ചത് അധികമായി പോയിട്ടാണ്. അപ്പം എന്തായാലും കുഴപ്പമില്ല, നമുക്കുള്ളത് ഇപ്പോൾ ഒഴിച്ച് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ pudding ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മൾ പുഡിങ്ങിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. കണ്ടാ ഞാൻ ഒരു പീസ് മുറിച്ചിട്ട് ഇതാ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും പാർട്ടിയെല്ലാം വരുന്ന സമയത്ത് നമുക്കിത് ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാന്ന് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.